തിരുവനന്തപുരം ജില്ലയിലെ ചരിത്ര പ്രസിദ്ധമായ വെള്ളായണി വെള്ളായണി ദേവീക്ഷേത്രം. ഇവിടുത്തെ മുടിയെഴുന്നള്ളിപ്പാണ് ഏറ്റവും പ്രസിദ്ധമായത്. മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഈ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മുടിയെഴുന്നള്ളിപ്പ്. ആ ക്ഷേത്രത്തോട് അടുത്തുള്ള ഒരു ചെറിയ ഒരു സ്ഥലം, കൃത്യമായി പറയുകയാണെങ്കിൽ ചേട്ടാ എന്താ ഇതിന് ഈ സ്ഥലത്തിന് പറയുന്നത്?
കളിത്തട്ടെന്ന് പറയും.
ആ, ഇത് കളിത്തട്ടാണ്. കളിത്തട്ടിൽ ഇങ്ങനെ ഇതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആളുകളിങ്ങനെ വന്നിരിക്കും, നാട്ടുവിശേഷങ്ങളൊക്കെ പറയും. ഇവിടെ നമ്മൾ വെറുതെ നാട്ടുവിശേഷം പങ്കുവയ്ക്കാനാണ് വന്നത്. പത്രങ്ങളിലൊക്കെ ദിനം പ്രതി ഓരോ വാർത്തകൾ വരുന്നു, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. ഇതിൽ നമ്മൾ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. എങ്ങനെ കാണുന്നു ഈ തെരഞ്ഞെടുപ്പിനെ?
എല്ലാ പ്രാവശ്യം രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം ഇല്ലാത്തവർക്ക് രാഷ്ട്രീയമില്ല. നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, നമ്മളെല്ലാ ഇതിലും ഉണ്ട്. പിന്നെ ഒരു നല്ല ആര് ചെയ്താൽ അതിൻ്റെ കൂടെ
നല്ല എന്നോട് കൂട്ട് നിൽക്കും.
അല്ല, ഈ എങ്ങനെ കാണുന്നു അത്?
ഇപ്പോഴത്തെ രാഷ്ട്രീയത ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ നല്ലതിൻ്റെ കൂടെ ഒന്നും വേണ്ട. ഈ റോഡ് നോക്കാം. നമ്മൾ ഈ റോഡ് രാഷ്ട്രീയം പറഞ്ഞാൽ അത് പറയേണ്ടി വരും. ഈ റോഡ് നോക്കി, നമ്മൾ ഈ റോഡ് ഒന്ന് നോക്കി നോക്കണം. പത്ത് വർഷം കൊണ്ട് റോഡ് ഈ കിടപ്പ. വെള്ളായണി ദേവീക്ഷേത്രത്തിൽ എഴുപത്തഞ്ച് ദിവസം നീണ്ട ഉത്സവമാണ്. ആ സമയത്ത് ഒരു ടാറിയേക്കോ ഒന്നുമില്ല. അതാ ഇങ്ങനെ ഇത് നേരെ പ്രാവച്ചം ഹൈവേ പോയി കയറുന്ന റോഡാണ്. ആ കിടക്കുന്ന കിടപ്പ് കണ്ടോ? അത് നോക്കിയാൽ മാത്രം അറിയാം ഇവിടുത്തെ രാഷ്ട്രീയം എന്താണെന്ന് എല്ലാവരും മനസ്സിലാവും.
അപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വികസനം എത്തുന്നില്ല,
ഇല്ല, അതാണ് മെയിൻ വിഷയം ഇവിടുത്തെ. ഇതാ സാർ നോക്കണം, ഇതാ ഈ റോഡ് നോക്കണം. അങ്ങോട്ട് വണ്ടി പോവില്ല, ആ കണ്ടീഷനായി കിടക്കുക. ഇവിടെ ഉത്സവം അവിടെയാണ് ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇത് നോക്കാറുണ്ട്. അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് പോയിക്കില്ല. ഈ റോഡ് അന്ന് മുതൽ ഈ ഗതിയാണ്, പത്ത് വർഷമായി. അതാണ് ഇവിടെ.
കുടിവെള്ള പ്രശ്നമുണ്ടോ?
അതുകൊണ്ട് എല്ലാ മെയിൻ വിഷയങ്ങളും അതൊക്കെ തന്നെയാണ് ഇവിടെ. റോഡ് വികസനം, കുടിവെള്ളം, ഈ പറഞ്ഞ അഞ്ചര കാൺക്രീറ്റ് ബിൽഡിംഗ് വന്നിട്ട് കഥയില്ല. നാട്ടിലെ വികസനം വരണം, അതാണ് മെയിൻ ആവശ്യം.
അങ്ങനെയാണോ സംഭവങ്ങൾ?
അതെ, പുള്ളി പറഞ്ഞതാണ് കറക്റ്റ്.
വികസനങ്ങൾ വേണം, ഏത് രാഷ്ട്രീയപ്പെട്ടായാലും പ്രശ്നമില്ല.
വയസ്സാണ്, അതെ. ആരും കുഴപ്പമില്ല, ആരായിരുന്നാലും നമുക്ക് റോഡൊക്കെ ക്ലിയർ ആവണം, അതേ ഉള്ളൂ.
റോഡ് വേണം, കുടിവെള്ളം വേണം.
പിന്നെ.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്രപ്രസിദ്ധമാണല്ലോ. അതെ, ഇത് അതുപോലെ തന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് കിരീടം പാലമുണ്ട്. ആ സ്ഥലത്തേക്കൊക്കെ പോകുന്ന റോഡുകൾ പ്രശ്നമുണ്ടോ?
ആ റോഡും പ്രശ്നമായിരുന്നു. ഇപ്പം എം എൽ എ ഫണ്ടിൽ നിന്ന് കുറച്ച് നന്നാക്കിയിട്ടുണ്ട്. അല്ല, ആ റോഡ് ഇതേ കണ്ടീഷനായിരുന്നു, ഇപ്പം അത് മാറ്റമുണ്ട്, ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മാറ്റമുണ്ട്.
ഉണ്ടല്ലോ.
ഇതാ ആ ഗതിയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, നമ്മളിതെല്ലാം വിടുന്നു. ഇപ്പോൾ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ് സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന്, അയ്യപ്പൻ്റെ ചെമ്പുപാളി മോഷണവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി മോഷണം. രണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിൻ്റെ ഒരു പ്രശ്നവും. ഇതൊക്കെ ഇലക്ഷനിൽ ചർച്ചയാവുമോ?
ചർച്ച ആവാൻ ചാൻസ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അഞ്ച് മാസം മുമ്പ് വന്നതാണ്, രണ്ട് മൂന്ന് മാസം മുമ്പ്. അതിപ്പം വീണ്ടും ഒരു പൊളിറ്റിക്കൽ അവരെ എടുത്തിട്ടെന്നേ ഉള്ളൂ.
അങ്ങനെയാണോ ചേട്ടാ?
അല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ അയാളെല്ലാം ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടണം. ഇതിപ്പോൾ അയാൾ എല്ലാവരും പറയണം അവിടെ ചെയ്ത് ഇത് ചെയ്ത്, ആരും വെളിയിലൊന്നും പറയണതുമില്ല. എല്ലാവരും മൊത്തത്തിലൊരു പറച്ചിലേ ഉള്ളൂ. അത് അവിടെ അവൻ ചെയ്ത് ഇവൻ ചെയ്ത്, ഇവരാരും ഒന്നും പിടിക്കണതുമില്ല, ഒന്നും അതിനെ പ്രവർത്തിക്കണതുമില്ല. ഇത്രയേ ഉള്ളൂ.
ഈ ഇതൊരു രാഷ്ട്രീയമാക്കി മാറ്റുന്നതിന് എങ്ങനെ കാണുന്നു ഈ ഇലക്ഷൻ വിഷയമായി?
ഇലക്ഷൻ വിഷയം ഈ സ്വർണ്ണപ്പാളി പറഞ്ഞ പോലെ അത് അടി പോകാൻ വേണ്ടി തന്നെയാണ് ഇതെടുത്ത് പൊക്കി കൊണ്ടുവന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം. അപ്പോൾ അത് ചർച്ചയല്ലേ, ഇപ്പോൾ എല്ലായിടും ഇതല്ലേ ചർച്ചയുള്ളൂ. സ്വർണ്ണപ്പാളി പോയല്ലോ, ഇപ്പം അതിനെപ്പറ്റി ചർച്ചയില്ലല്ലോ. അതിലേക്ക് വേണ്ടി ഇത് കുത്തിപ്പോയി കൊണ്ടുവന്ന് തന്നെയാണ്, അതിന് വേറെ മാറ്റമൊന്നുമില്ല.
ഒന്നും മൂടുമ്പോൾ ഒന്നും.
അതെ.
നമുക്ക് വേറെയും കുറച്ച് ആളുകളുടെ അപ്പുറത്തേക്ക് ഇരിപ്പുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്നേക്കൊന്ന് പോവാം. തെരഞ്ഞെടുപ്പൊക്കെ ആണല്ലോ, വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
ആ, അതിപ്പോൾ ഏത് പാർട്ടിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർട്ടി വോട്ട് ചെയ്യും. വോട്ട് ചെയ്യാതിരിക്കുകയില്ല, ചെയ്യും.
നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, വികസനമാണ് വലുത്.
രാഷ്ട്രീയമൊന്നുമില്ല. രാഷ്ട്രീയക്കാരോട് ഞാൻ പോവുകയില്ല.
ആ ആ വലിയ മത്സരമാണ് നടക്കുന്നത്, പ്രത്യേകിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വലിയ മത്സരമാണ്. ഈ മത്സരത്തിനെ എങ്ങനെ കാണുന്നു?
മത്സരം ഇതെല്ലാ അഞ്ചു കൊല്ലം കഴിയും തോറും ഉള്ളതാണല്ലോ ഈ മത്സരം എന്ന് പറയുന്ന സമ്പ്രദായം. പക്ഷേ ജയിച്ചു പോയാൽ അവരോരോ കീസുകൾ വീർപ്പിക്കാനല്ലാതെ ഇവിടെ വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പോൾ ഒരു നാഥനില്ലാത്ത വീട് പോലെയാണ് കേരളം പോണത്. ഇതെന്തോന്നിനാണ് ഇവരിങ്ങനെ കൊണ്ട് നടന്നിങ്ങനെ പിടിച്ച് ഇതാരെ കൊടുക്കാൻ, ഇത് കൊണ്ടുപോയാൽ എന്ത് ചെയ്യണ്, സർക്കാർ എന്ത് ചെയ്യണ്? ഇപ്പം നാഥനുണ്ടോ കേരളത്തിൽ? ഞാൻ രാഷ്ട്രീയമല്ല, ഞാൻ ഒരു പാവപ്പെട്ട കൂലിവേലക്കാരൻ. കൊണ്ടുപോയാൽ ആയിരം രൂപ കൊണ്ട് പോയാലും ഒരു സാധനം വാങ്ങിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോഴ് ഇപ്പോഴ് നടക്കുന്നത് ഈ കേരളത്തിൽ. ആയിരം രൂപ കൊണ്ട് പോയാൽ അവരെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തു, ഈ പെൻഷൻ കൊടുത്ത് മൂടി അങ്ങ് വെക്കുകയാണ്. ഏത് സർക്കാരാവട്ടെ, കോൺഗ്രസ് ആയിരുന്നാലും ബി ജെ പി ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നാലും. പക്ഷേ ഞങ്ങളെവിടെ പിഴിയാണ് പാവങ്ങളെ, പാവങ്ങളെ പിഴിയാണ്. ഇവർക്ക് ഒന്നൊന്ന് വരുമ്പോൾ
അല്ല, പെൻഷനൊക്കെ കിട്ടുന്നില്ലേ?
പെൻഷൻ ഞാൻ ഇതിലെഴുതി കൊടുത്തില്ല. പെൻഷൻ കിട്ടുന്നുണ്ട്, പെൻഷനിൽ തീരുമോ? ഇരുപത് രൂപയ്ക്കാ മുളക് പൊടി ഇപ്പോൾ അറുപത് രൂപ കൊടുക്കണ്ടേ, അതിൽ പെൻഷൻ തീരുമോ? ഇവർക്ക് ഈ സർക്കാരിനെന്ന് പറഞ്ഞാൽ ഏത് സർക്കാർ വന്നാലും ഒന്ന് വരുമ്പോൾ ഒന്ന് വരും, ഒന്ന് വരുമ്പോൾ ഒന്ന് വരും. അപ്പോൾ അതിനങ്ങ് മറയ്ക്കുക, അതിനെ മുകളിൽ വരിക, പിന്നെ അത് കഴിയുമ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വേറെ ഒന്ന് വരിക. ഇപ്പം മാങ്കൂട്ടം വരുന്നു, അടുത്ത സ്വർണ്ണപ്പാളി പോയി, അടുത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെ സർക്കാരിൻ്റെ വേല. നമുക്കിവിടെ ഒന്നുമില്ല, പാവങ്ങൾക്ക് ഒരു ഗതിയില്ല ഇവിടെ.
വിലക്കയറ്റം പ്രശ്നമാണോ?
പ്രശ്നമാണ്, വിലക്കയറ്റമാണ് പ്രശ്നം. അല്ല, പത്ത് അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തുള്ള കാര്യമൊന്നുമില്ല. ആ പെൻഷൻ അറുപത് രൂപ കൊടുക്കും, അറുന്നൂറ് കൊടുക്കുമ്പോൾ അതിൽ പകുതിയെങ്കിലും വില കുറഞ്ഞു കിട്ടും. അറുന്നൂറ് രൂപ പെൻഷൻ തരുമ്പോൾ എഴുന്നൂറ് രൂപയാണ് കയറ്റണത്.
നമ്മൾ പറഞ്ഞു വരുന്നതേ, ഈ നമ്മളിപ്പം രാഷ്ട്രീയമൊക്കെ വിട്ടു, നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ജനകീയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമോ?
തീർച്ചയായിട്ടും ജനകീയ വിഷയങ്ങൾ ചർച്ച വരും. ഞാൻ ശാന്തിയുള്ള ആറാം വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഞാനിപ്പം നമ്മൾ ഇതിൽ ഇറങ്ങാൻ വേണ്ടി ഫ്രണ്ടിനെ വിളിക്കാണ്ട് വന്നപ്പോഴാണ് ഇതിവിടെ കണ്ടത്. ഞാൻ അതുകൂടാതെ എൻ്റെ പേര് സാജു.
എന്താ പേരെന്താ?
ഞാനൊരു കേബിൾ ടി വി ഓപ്പറേറ്ററാണ്, സി ഒയുടെ ആളാണ്, നിയമ മേഖലയിലെ സെക്രട്ടറിയാണ് സി ഒയുടെ.
സി ഒ എയുടെ ആളാണ്, നമ്മുടെ സ്വന്തം ആളാണ്.
അപ്പം ജനകീയമായ വിഷയങ്ങൾ ചർച്ച എന്തായാലും ഉണ്ടാവും. നമ്മളത്തെ ഇവിടുത്തെ ഈ പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ റോഡുകൾ, മെയിനായിട്ട് റോഡുകളെല്ലാം തകർന്ന് അത്രയ്ക്ക് നല്ല എല്ലാം പൊളിഞ്ഞ് അങ്ങ് പോയിരിക്കുകയാണ്. അപ്പം ഈ പത്ത് വർഷം കൊണ്ട് എൽ ഡി എഫും ബി ജെ പിയും മാറി മാറി ഭരിച്ചുകൊണ്ട് അത് അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ കണ്ടെത്താൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ യു ഡി എഫ് അധികാരത്തിൽ വരുന്നതാണെങ്കിൽ അത് ആ രീതിയിൽ നല്ലൊരു ഇത് കാഴ്ചവെച്ച് അത് ശ- ശരിയാക്കുമെന്നാണ് നമ്മളുടെ എല്ലാവരുടെയും തീരുമാനം.
ഇവരെ ഇപ്പോൾ പറഞ്ഞൊരു പരാതി, ഈ പ്രധാനപ്പെട്ട റോഡാണ് ഇത്, നമ്മുടെ ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡാണ്, പ്രാവച്ചമ്പലം വരെ പോകുന്ന റോഡാണെന്നും പറയുന്നുണ്ട്.
ഉം. ആ ആ ഉം.
ഈ റോഡ് എന്താ ഇത് പണി തീരാത്തത്?
ഇത് പണി തീരാത്തത് ഇത് നമ്മൾ ടെൻഡർ ഒരു ആ, മൂന്ന് കോടി രൂപയുടെ ഒരു ടെൻഡർ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിരുന്നു. പക്ഷേ ടെൻഡർ ഒരു മൂന്ന് പ്രാവശ്യം ടെൻഡർ എടുത്തെങ്കിലും അത് ടെൻഡർ നടപടികൾ പൂർത്തിയായി പോയില്ല. നിലവിൽ ഫ- ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പക്ഷെ ടെൻഡർ നടപടി ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല.
എങ്ങനെയുണ്ട് നമ്മുടെ പ്രചരണമൊക്കെ?
പ്രചരണം നല്ല ആ, ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഞാനും പ്രചരണത്തിലായിരുന്നു.
ഈ ഇപ്പം ഇവരെല്ലാം പറഞ്ഞൊരു സാധനമുണ്ട്, വിലക്കയറ്റമാണ്, അവർക്ക് രാഷ്ട്രീയമില്ല എന്നവർ പറയുന്നു, വിലക്കയറ്റം വലിയ പ്രശ്നമാണെന്ന് പറയുന്നു, പെൻഷൻ കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നു, വെളിച്ചെണ്ണ വില നാനൂറ്റി അറുപത് രൂപയെന്ന് പറയുന്നു.
ആ ഉം.
അപ്പോൾ ഇതൊക്കെ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ജനങ്ങൾ പറയാറുണ്ടോ വിലക്കയറ്റം?
ആ വിലക്കയറ്റം പറയുന്നുണ്ട്. എ- എല്ലാം ഇപ്പം കൂടി ഇപ്പം നമ്മളിപ്പം കറണ്ടിൻ്റെ തന്നെ നമ്മൾ അറിയുന്നില്ല. ഇലക്ട്രിസിറ്റി ബോർഡ് ഇലക്ട്രിസിറ്റി പൈസ കൂടുന്നുണ്ട്. ഈ ഇരുപത്തഞ്ച് പൈസ പത്ത് പൈസ ഇരുപത് പൈസ കൂടി അത് ശ്രദ്ധിക്കുന്നില്ല ആരും. അതുപോലെ എണ്ണ വില ആ, ഇപ്പം അത് നമ്മൾ വീട്ടമ്മമാർക്കത് അതൊരു വലിയൊരു ഇതാണ് ഈ എണ്ണ വിലയിൽ ഇത്രയും വലിയൊരു ഇത് വരുന്നതിൽ. പിന്നെ അതുകൂടാതെ നമ്മൾ നോക്കുമ്പോഴെല്ലാം ഇപ്പം തന്നെ ഈ നമ്മൾ ഈ കര അടയ്ക്കുന്നത് തന്നെ നിലവിൽ നമ്മളിപ്പം ആ, നൂറ് രൂപ അടച്ചുകൊണ്ടിരുന്നിടത്ത് അതൊരു ആയിരം രൂപ ഇത് വരുന്നുണ്ട് കര അടയ്ക്കുന്നത്. അങ്ങനെയൊക്കെ എല്ലാ വിഷയങ്ങളിലും ആ, ചാർജ് കൂടുതലാണ് നിലവിൽ. അത് നമുക്കൊരു രാഷ്ട്രീയമായി പറയുമ്പോൾ അങ്ങനെ കാര്യങ്ങൾ പറയാം, നമ്മൾ വോട്ട് പിടിക്കുമ്പോൾ അതെല്ലാം ചെയ്യാം നമുക്ക്.
എന്തായാലും വെള്ളായണിയിലെത്തിയപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥാനം, നമ്മുടെ സി എയുടെ സി ഒ എയുടെ സ്ഥാനാർത്ഥിയെ നിയമത്തിൽ നിന്ന് കിട്ടി.
നിയമം
നമ്മൾ രാഷ്ട്രീയം പറഞ്ഞില്ല, പക്ഷേ വിഷമങ്ങൾ മാത്രം പറഞ്ഞു. ഇതിപ്പം ഇവരെല്ലാം നമ്മളോട് പറഞ്ഞത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും ജനങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ, യാത്രാ പ്രശ്നങ്ങൾ, കുടിവെള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്ന് നമ്മുടെ സ്ഥാനാർത്ഥിയായും പറയുന്നുണ്ട് അല്ലേ? പരിഹരിക്കാൻ കഴിയും.
എല്ലാം നമ്മൾ ഇത് ഭരണം നമ്മളാണ് വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഞ്ചായത്തിൽ അതിനുള്ള നടപടികൾ എടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നതാണ്.
അപ്പോൾ ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ച് നമ്മുടെ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു, ഭരണം യു ഡി എഫിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ പ്രതീക്ഷയുണ്ടല്ലോ അല്ലേ?
ഒരു പ്രതീക്ഷയാണ് എല്ലാവരും ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും അടുത്ത ദിവസം ഇതുപോലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കവലയിൽ നമ്മളുണ്ടാവും പുതിയ വോട്ട് വാർത്തകളുമായി. വെള്ളായണിയിൽ നിന്നും ബിനിലിനും അജ്മലിനൊപ്പം D Binoy, Kerala vision news.